ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കൊറോണ കാലത്തെ ഒരു അലോവേര കൃഷിയുടെ വീഡിയോയുമായിട്ടാണ്. ഗ്രോ ബാഗിൽ വെറും ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ കൃഷി ചെയ്ത് മുന്നൂറ് രൂപ വരുമാനം കിട്ടുന്ന ലളിതമായ കൃഷി രീതി. തുച്ഛമായ ചിലവിൽ മെച്ചമായ വരുമാനം കിട്ടുന്ന ഈ കൃഷി രീതിയെക്കുറിച്ച് നമുക്കൊന്ന് ചോദിച്ചറിഞ്ഞാലോ. ഞാനിപ്പോൾ നിൽക്കുന്നത് ഞങ്ങളുടെ കുടുംബ വീട്ടിലാണ് കേട്ടോ. ഇവിടെയാണ് ഞങ്ങളുടെ ഇത് മാമനാണ് താമസിക്കുന്നത്. മാമനും മോനും ഒക്കെ ബിസിനസ്സാണ്. അവരതിൻ്റെ കൂടെ സൈഡ് ബിസിനസ്സായിട്ട് ഈ അലോവേര കൃഷിയുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഗ്രോ ബാഗിലാണ് നട്ടെടുത്തേക്കുന്നത്. പിന്നെ അല്ലാതെ പുരയിടത്തിലൊക്കെ പത്തഞ്ഞൂറ് മൂട് അല്ലാതെ തറയിൽ നട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൃഷി രീതിയെക്കുറിച്ചൊക്കെ ഞാൻ മാമൻ്റെ മോനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ.
ആ ചേച്ചി, ഇതിൻ്റെ കാര്യം പറയാം. ഇതെന്ന് പറയുന്നത് പിന്നെ തുച്ഛമായ രൂപയുള്ളൂ. ഏകദേശം അവിടെ ഹോൾസെയിലായിട്ട് പത്ത് രൂപയ്ക്ക് കിട്ടുന്ന ഗ്രോ ബാഗ്. ഈ ഗ്രോ ഗ്രോ ബാഗിനകത്ത് ഇത് നടുന്നതെന്ന് പറയുന്നത് നല്ല പിന്നെ കരിമണ്ണ്, പിന്നെ മണ്ണ്, നല്ല മണ്ണ്, നല്ല മണ്ണും ചാണകപ്പൊടിയും ജൈവവളം, പിന്നെ ചകിരിച്ചോറ്. ചകിരിച്ചോറ് എയർ സർക്കുലേഷന് വേണ്ടിയാണ് അത് നടന്ന് ഇടുന്നതെന്ന് പറയുന്നത്. അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ഇതിൽ തന്നെ തൈകൾ, ഇതിൽ തന്നെ ഒരുപാട് തൈകൾ ഉണ്ടായിട്ടുണ്ട്. ആ തൈകൾ പറിച്ചിനകത്ത് നടാം. ഏകദേശം മൂന്ന് മാസം കഴിയുമ്പം തന്നെ ഇതിനത് നല്ല വിളവ് കിട്ടുന്നതാണ്. ഏകദേശം പിന്നെ ഒരു കിലോയ്ക്ക് പിന്നെ നാൽപ്പത് രൂപയ്ക്കാണ് ഞാനിവിടെ കൊടുക്കുന്നതെന്ന് പറയുന്നത്. അത് മൂടോടെ വീതം കൊടുക്കത്തേ ഉള്ളൂ. അങ്ങാടി കടക്കാർ ഇവിടെ തന്നെ വന്ന് അത് മേടിച്ചോണ്ട് പോകും. പിന്നെ ഇത് ഏറ്റവും കുറഞ്ഞ ചിലവിൽ നല്ലൊരു വരുമാനം ഉണ്ടാക്കാവുന്ന ഒരു കൃഷിയാണ് യഥാർത്ഥത്തിൽ കറ്റാർവാഴ എന്ന് പറയുന്നത്. പിന്നെ ഇതിനകത്തെന്ന് പറയുന്നത് ഏറ്റവും നല്ല ഗുണം ഇതിനകത്ത് കീടാണുക്കളുടെ ഒരു വിഷയമേ വരുന്നില്ല ഒരു തരത്തിലും. പിന്നെ ആകെ ഇതിനിടയ്ക്ക് കളകൾ വരും, അത് നമ്മൾ കറക്റ്റായിട്ട് പറിച്ചു കളയാ എന്നുള്ളതേ ഉള്ളൂ. പിന്നെ വീട്ടമ്മമാർക്കാണെങ്കിലും വീട്ടിൽ ഉള്ള എല്ലാവർക്കും ഒരു നല്ല വരുമാനം ഉണ്ടാക്കാവുന്ന ഒരു കൃഷിയാണ് ഈ കറ്റാർവാഴ എന്ന് പറയുന്നത്. അത് നിങ്ങളെല്ലാവരും ശ്രമിച്ച് നോക്കുക. എനിക്കാണെങ്കിൽ ഇവിടുന്ന് ഈ എൻ്റെ വീടിൻ്റെ ആണ് ഇവിടെ ഈ മേൽവശം നിൽപ്പുണ്ട്, അവിടെ താഴെ നട്ടിട്ടുണ്ട്, ഇവിടെ മേൽവശത്ത് നട്ടിട്ടുണ്ട്, പിന്നെ വീടിന് താഴെ പുറത്തുണ്ട്, പിന്നെ നമ്മുടെ താഴെ കൃഷിയിടമുണ്ട്, അവിടെയാണെങ്കിൽ ഏകദേശം അഞ്ഞൂറ് മൂടോളം ഉണ്ട്.
ഇവിടുന്ന് മാത്രമായിട്ട് ഇവിടുന്ന് മാത്രമായിട്ട് ഏകദേശം ഒരു മാസം ഒരു ഇരുപതിനായിരം രൂപയുടെ വരുമാനം എനിക്ക് കിട്ടുന്നുണ്ട്. എനിക്ക് ഇതല്ല മെയിനായിട്ട്, എനിക്ക് ബിസിനസ്സാണ്, സൈഡിലൂടെയാണ്. അപ്പം എൻ്റെ മക്കളുണ്ട്, വൈഫുണ്ട്, അച്ഛന്, ഇവരെല്ലാം കൂടെ ഇത് നോക്കുന്നുണ്ട്. വലിയ ചിലവില്ലാതെ നല്ലൊരു വരുമാനത്തിൽ നല്ല ഏറ്റവും നല്ലൊരു കൃഷിയാണ് കറ്റാർവാഴ. പിന്നെ നമ്മുടെ ഗ്രോ ബാഗിനകത്ത് കൃഷി ചെയ്യുമ്പം ഇതിനകത്ത് ഏറ്റവും അത്യാവശ്യമെന്ന് പറയുന്നത് പിന്നെ വെള്ളവും വളവുമാണ്, നല്ല വെയിലുമാണ്. ഒരു മൂട്ടിൽ നിന്ന് ഏകദേശം നാല് മുതൽ അഞ്ച് കിലോ വരെ ഇതിൽ നിന്ന് ഇതിൻ്റെ വിളവ് ലഭിക്കുന്നതാണ്. ഏകദേശം ഒരു ഇരുപത്തഞ്ച് രൂപയുടെ ചിലവേ ഉള്ളൂ നമ്മൾ ഗ്രോ ബാഗ് ഉൾപ്പെടെ ഒരു ഇരുപത്തഞ്ച് രൂപയുടെ ചിലവേ ഉള്ളൂ നമ്മൾക്ക് ആകെ ചിലവ് വരുന്നതെന്ന് പറയുന്നത്. പക്ഷേ വരുമാനം എന്ന് പറയുന്നത് ഒരു മൂട്ടിൽ നിന്ന് തന്നെ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെയുള്ള വരുമാനം നമുക്കതിൽ നിന്ന് കിട്ടുന്നതിന് എന്ന് വെച്ചാൽ പിന്നെ തുച്ഛമായ ചിലവിൽ മെച്ചമായ ഒരു വരുമാനം ആണ് ഇതിന് ഇതിനകത്ത് നിന്ന് കിട്ടുന്നത്. ഇപ്പോൾ നിലവിലിപ്പം ആൾക്കാർ ഒരുപാട് പേര് ഗൾഫിൽ നിന്നൊക്കെ വന്ന് നാട്ടിൽ നിൽപ്പുണ്ട്, ജോലിയൊന്നുമില്ലാതെ. അവർക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ് ഈ കറ്റാർവാഴ എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനകത്ത് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. എൻ്റെ അലോവേറ കൃഷിയും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് എല്ലാവർക്കും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുകയും ഷെയർ ചെയ്യുകയെല്ലാം.